ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Ephru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ കറി കേട്ടോ. കൂൺ വെച്ചിട്ട് നമ്മുടെ നാടൻ കൂണില്ലേ, അതാണ്. അപ്പം അത് വെച്ചിട്ടൊരു സിമ്പിളൊരു കറി ഉണ്ടാക്കി നോക്കാം. വളരെ കുറച്ച് ചേരുവകളെ അതിനാവശ്യമുള്ളൂ. അപ്പം എന്തൊക്കെയാണ് ചേരുവകളെന്ന് നമുക്ക് നോക്കാം. പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നാടൻ കൂണ് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ. അത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ സ്വല്പം കാശ്മീരി മുളക് പൊടി, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ചെറിയ ഉള്ളിയില്ലേ, അത് അരച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ കുറച്ച് മുളക് പൊടി, സോറി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണം കേട്ടോ, ഉപ്പ് ഞാൻ കാണിച്ചിട്ടില്ല, ഉപ്പ് വേണം. അതേപോലെ കുറച്ച് മുളക് പൊടി. സിമ്പിളായിട്ടുള്ളൊരു കൂൺകറി. കുറച്ചൊരു കാശ്മീരി മുളക് പൊടി. നമുക്കിതിനൊന്ന് ഉപ്പിടണം, ഉപ്പ് കറിയിലിടാം. ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഈ കൂണ് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഈ മഞ്ഞപ്പൊടി വെള്ളത്തിൽ നമ്മളിങ്ങനെ ഇത് മുറിച്ചിട്ടിട്ട് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകിയതാണേ. അപ്പോൾ അതിൽ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ പോവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മഞ്ഞപ്പൊടി വെള്ളത്തിലിടുന്നത്. ഇച്ചിരി വലിയ കൂണുകളായിരുന്നു, ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. മൂന്നാലല്ല, ഒരു മൂന്ന് വിരിഞ്ഞത്, പിന്നെ വിരിഞ്ഞതും പിന്നെ രണ്ട് മൂന്ന് മുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ ഉള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല രസം, ഭയങ്കര എന്താ പറയുക ടേസ്റ്റാണ്. ഇങ്ങനെ ലാസ്റ്റ് നമ്മൾ വെന്ത് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് താത്ത് വയ്ക്കാം. അപ്പം അടിപൊളി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം വേണ്ട. യെസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. നമുക്ക് ലാസ്റ്റ് വെന്ത് കഴിഞ്ഞിട്ട് നോക്കാം. കുറച്ച് ഉപ്പിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കാം. ഓക്കെ, നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ഇത് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഉപ്പും ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് നമ്മളുടെ കൂണൊക്കെ നല്ലോണം വെന്ത് തിളച്ച് നന്നായി വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇത്രയൊക്കെ ഇത്ര ചാറ് വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പുണ്ടോ നോക്കട്ടെ. യെസ്, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണേ. തീരാറായി. ഇനി ആട്ട നാളികേരം ഇട്ടിട്ട് വേണം. ഉണ്ടോ, അടിപൊളി. എപ്പോഴും നമ്മൾ കൂണ് അങ്ങനെ നാടൻ കൂണൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനെ വെക്കുന്ന, അപ്പോഴാ കൂണിൻ്റെ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. മസാല ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും അടിപൊളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മൾ കറിവേപ്പില അങ്ങനെ ഒന്നും കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല, കടുക് പൊട്ടിക്കത്തില്ല, ഒന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു, അത്ര മാത്രം. അപ്പോൾ അങ്ങനെ നമ്മളുടെ അടിപൊളി കൂൺ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെക്കുന്നവരുണ്ടാവും, അത് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ എന്തായാലും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.